ക്വിസ് പ്രോഗ്രാമുകൾക്ക് ഞങ്ങളുണ്ട് കൂടെ.
സ്വാതന്ത്ര്യദിന ക്വിസ് 3. 1. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെട്ടത് ആര്? ഉത്തരം വിനോബ ഭാവെ. 2. ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ഉത്തരം 1928. 3. ഖുദായി ഖിദ്മത്ഗാർ എന്ന സംഘടനയുടെ സ്ഥാപകനാര്? ഉത്തരം ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. 4. ഏതു പ്രക്ഷോഭ സമയത്താണ് ഗാന്ധിജി സാധാരണ വസ്ത്ര സംവിധാനം ഉപേക്ഷിച്ച് ധോത്തി സ്വീകരിച്ചത്? ഉത്തരം നിസ്സഹകരണ പ്രസ്ഥാനം. 5. Poverty and un British rule in India എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ദാദാഭായ് നവറോജി. 6. രാജ്യദ്രോഹത്തിൻ്റെ ഫാക്ടറി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച സംഘടന ഏത്? ഉത്തരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. 7. എനിക്കു ശേഷം അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കും. ഗാന്ധിജി ആരെക്കുറിച്ചാണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്? ഉത്തരം ജവഹർലാൽ നെഹ്റു. 8. ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെക്കപ്പെട്ടതെന്ന്? ഉത്തരം 1931 മാർച്ച് 5. 9. സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരികളുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കൃതി ഏത്? ഉത്തരം ബന്ദി ജീവൻ.
10. ഇന്ത്യൻ സായുധ വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന 19-ാം നൂറ്റാണ്ടിലെ സ്വാതന്ത്ര്യ സമരസേനാനി ആര്? ഉത്തരം വസുദേവ ബൽവന്ത് ഫാഡ്കെ. 11. ഉപ്പു സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയോടൊപ്പം എത്ര അനുയായികളാണ് പങ്കെടുത്തത്? ഉത്തരം 78. 12. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. 13. അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ടതാര്? ഉത്തരം ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. 14. ദക്ഷിണേന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെട്ടതാര്? ഉത്തരം ജി സുബ്രഹ്മണ്യ അയ്യർ. 15. അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിൽ പോലീസിനോട് ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ച സ്വാതന്ത്ര്യ സമരസേനാനി ആര്? ഉത്തരം ചന്ദ്രശേഖർ ആസാദ്. 16. ദേശ് നായക് എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമരസേനാനി ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. 17. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെട്ടതാര്? ഉത്തരം അരുണ അസഫ് അലി. 18. ചൗരി ചൗരാ സംഭവം നടന്ന വർഷം ഏത്? ഉത്തരം 1922. 19. പൂന ആസ്ഥാനമാക്കി ഹോം റൂൾ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം ബാലഗംഗാധര തിലകൻ. 20. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ മഹത്തായ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം അശോക് മേത്ത.
21. രാജ്ഞിയുടെ രാജ്യം അവസാനിക്കട്ടെ, നമ്മുടെ രാജ്യം സ്ഥാപിക്കപ്പെടട്ടെ എന്ന മുദ്രാവാക്യവുമായി സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം ബിർസ മുണ്ട. 22. ഏത് ദേശീയ നേതാവ് സ്ഥാപിച്ച പത്രമായിരുന്നു നാഷൻ? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. 23. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷുകാർ നൽകിയ സർ പദവി ഉപേക്ഷിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. 24. സോൾ ഓഫ് ഇന്ത്യ എന്ന കൃതി രചിച്ചതാര്? ഉത്തരം ബിപിൻ ചന്ദ്രപാൽ. 25. ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട CR formula അവതരിപ്പിച്ച വ്യക്തി ആര്? ഉത്തരം സി രാജഗോപാലാചാരി.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.